സാറിന് ആളെ മനസ്സിലായോ?
മനസ്സിലായി. സത്യദാസ്, പഴയ ദേവദാസിന്റെ മകൻ.
മിസ്സിസ് ബാഹുലേന്റെ പരാതി പ്രകാരമാണ് ഞാൻ വന്നത്. അവരുടെ ഭർത്താവ്, അനിയത്തി, അനിയത്തിയുടെ ഭർത്താവ്, അങ്ങനെ 3 പേർ നിങ്ങളുടെ അൺഓതറൈസ്ഡ് കസ്റ്റഡിയിലാണ്. ഇമ്മീഡിയറ്റായി അവർ റിലീസ് ചെയ്യണം. നമ്പൂരി കോലത്തിൽ പൊറോട്ട് നാടകം കളിച്ച ആളെ പറ്റിക്കാൻ നാണമില്ലൂടെ തനിക്ക്. അവരെ ഉടൻ റിലീസ് ചെയ്യണം, ഇല്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരും.
ഹൈ, ബലം പ്രയോഗിക്കേ. ബലവാൻ. അവിടുത്തെ ആ ബലം താങ്ങാനുള്ള ബലം ഈ ശരീരത്തിന് ഉണ്ടാവുകയാവോ? കസ്റ്റഡിയിലുള്ളവരെ വിട്ടുതരില്ല എന്നിവിടെ ആരും പറഞ്ഞില്ല.
എന്നാൽ അവരെ വേഗം വിടറോ.
അതിനുമുമ്പ് ചെറിയൊരു ജോലി സാറ് തീർക്കാനുണ്ട്. രാധാദേവി അറിയോ? മിസ്സിസ് ടി രാധാദേവി, ഇവിടുത്തെ മജിസ്ട്രേറ്റ്. മാഡത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് സാറിന്റെ ഫ്രണ്ടിനെ ഫാമിലിയെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. ആ ഉത്തരവ് പിൻവലിക്കാൻ സാറ് മജിസ്ട്രേറ്റിനോട് കൽപ്പിച്ചാൽ ഓൾ ഫാമിലിയെ ആഘോഷപൂർവ്വം ആനയിച്ച് കൊണ്ടുപോകാമല്ലോ, അല്ലേ മിസ്റ്റർ ചാക്കോ?
അതെ, ആവാലോ.
അതന്നെ. കുട്ടിസ്വാമി, സാപ്പാടുക്ക് ഗസ്റ്റ് എടുക്ക്. തിരുവോണം തന്നെ പായസം ചേർത്ത് ഭേഷ സാപ്പിട്ട് പോലെ ചക്രവ്യാധി ഒന്നുമില്ലേ?
റാസ്കൽ.
ഏയ്.
കേവലം കുറച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിക്കാനുള്ള ഒരു ചെറിയ സഹായം മാത്രമേ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്ന് താങ്കൾ ഇപ്പോൾ പറഞ്ഞത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
സ്വീകരിക്കാതിരിക്കാനുള്ള കാരണവും താങ്കൾ തന്നെയാണ്.
മനസ്സിലായില്ലേ ഗണേഷ്?
സർ.
എടോ, ഈ ബിനാമി ഇടപാട് മാത്രമല്ല, ഇതുപോലെ വേറെ ബിനാമി ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനി നടത്തുകയും ചെയ്യും. ഇതെല്ലാം ചേർത്ത് തള്ളി അങ്ങോട്ട് തരാം ഇൻകം ടാക്സിന്. അത് ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞു എന്നല്ലാതെ.
എന്നാൽ ഒട്ടും തമാശയില്ലാത്തൊരു കാര്യം പറയട്ടെ. CBI ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകത്തെക്കുറിച്ചാണ്. ആ കൊലപാതകത്തിന്റെ ലാഭത്തിൽ പങ്കുപറ്റിയ ആളും കൊലപാതക തന്നെയാണ്. Under section 120B part of conspiracy.
ഈ കേസ് ഇത്രയും കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിക്ക് അധികം സമയമൊന്നും വേണ്ട.
അതുകൊണ്ട് ഉണ്ടായ സംഭവങ്ങൾ നിങ്ങളായിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ദാക്ഷിണ്യം പ്രതീക്ഷിക്കാം. മറിച്ച് ഞങ്ങളാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല രീതി. എന്തിന്റെ പ്രത്യുപകാരമായിരുന്നു ഈ ഷോപ്പിംഗ് കോംപ്ലക്സ്?
അതിനു പകരം എന്താ നിങ്ങൾ സാധിച്ചു കൊടുത്തത്?
ഈ ട്രാൻസാക്ഷന് പിന്നിലെ ഹിഡൻ അജണ്ട എന്തായിരുന്നു?
പറഞ്ഞേ തീരൂ ബാഹുലേയ.
പറയാം. ഒരു ശനിയാഴ്ച രാത്രിയാണ് മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടവും ശവടക്കം കഴിഞ്ഞ് എന്നെ കാണാൻ ഔസപ്പച്ചനും വർക്കിയും സത്യദാസും കൂടെ വന്നിരുന്നു.
മാണിക്കുഞ്ഞിനെയും മരുമകളെയും ഏതോ കള്ളന്മാർ കൊന്ന് ആ വീടാകെ കൊള്ളയടിച്ചു. നമ്മൾ ഉടൻ നീങ്ങിയില്ലെങ്കിൽ ബാക്കിയുള്ള സ്വത്തുക്കൾ മുഴുവൻ ഏതെങ്കിലും മുള്ളിയാത്തെറിച്ച ബന്ധുക്കൾ വന്ന് കൈക്കലാക്കും.
ഞാനിപ്പോഴെന്താ ചെയ്യേണ്ടത്?
മാണിക്കുഞ്ഞ് വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്ന സ്വത്തുക്കൾ പാർട്ട്നേഴ്സിന്റെ പേരിൽ വിറ്റതായിട്ടുള്ള എല്ലാ പ്രമാണങ്ങളും റെഡിയാണ്. ആവശ്യമുള്ള ഒപ്പും കൈരേഖകളും അടക്കം.
അതിന് സ്വത്തുക്കൾ ആരാർക്ക് എപ്പോ വിറ്റു?
ഇപ്പോ വിറ്റു. ഹാ, എടോ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വിറ്റെന്ന് കൂട്ടിക്കോ.
മാണിക്കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പിലത്തെ ഡേറ്റുകളിൽ വാങ്ങിയ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി തയ്യാറാക്കിയതാണ് ഈ പ്രമാണങ്ങളെല്ലാം.
വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്ന വസ്തുക്കളുടെ എല്ലാം പ്രമാണങ്ങൾ ഒട്ടും സംശയം തോന്നാത്ത വിധത്തിൽ കൃത്യമായി സർവേ നമ്പർ അടക്കം എലിക തിരിച്ചിതിൽ എഴുതിയിട്ടുണ്ട്.
പ്രമാണങ്ങളുള്ള മാണിക്കുഞ്ഞിന്റെ ഒപ്പും കൈരേഖയും ഒറിജിനലാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഒറിജിനലിനേക്കാൾ പെർഫെക്റ്റ് ആണെന്നാണ് അവരെന്നോട് മറുപടി പറഞ്ഞത്.
എന്നിട്ട്
ആ ഡോക്യുമെന്റുകൾ മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ട ദിവസം ശനിയാഴ്ച പകൽ ഓഫീസ് തീരുന്നതിന് മുമ്പ് രജിസ്റ്റർ ചെയ്തതായിട്ട് വരുത്തണം.
അപ്പൊ ബാഹുലേയൻ എന്ത് പറഞ്ഞു?
എന്ത് തോന്നിയ ദിവസം നിങ്ങൾ ഈ പറയണേ? വിൽക്കുന്ന നേരിട്ട് രജിസ്റ്റർ ഓഫീസിൽ വന്ന് രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയും തമ്പ് ഇംപ്രഷൻ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇപ്പൊ ചത്ത് കുഴി കിടക്കുന്ന ആളെ എങ്ങനെ കൊണ്ടുവരാനാ? നടക്കില്ല.
ആ, ഇവിടെയാണ് രജിസ്ട്രാർ സാറിന്റെ ചെറിയൊരു സഹായം ഇവർക്ക് വേണ്ടത്. <laughs> കുറെ നേരത്തേക്ക് ഓഫീസിലുള്ള രജിസ്റ്ററും തന്നയച്ചാൽ ഒപ്പും വേണ്ട കൈരേഖകളും ഈ ലോകത്തൊരാൾക്കും സംശയം വരാത്ത രീതിയിൽ ഇടിച്ച് തിരികെ കൊണ്ട് തന്നേക്കാം.
അല്ല, അതിപ്പോ
ആ അവസേപ്പിച്ചോ തരും.
ഓ,
അതിന് പ്രത്യുപകാരമായി അവരാ ഷോപ്പിംഗ് കോംപ്ലക്സ് എനിക്ക് ഓഫർ ചെയ്തു. അത് നിരസിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ സമ്മതം മൂളി. അന്ന് ഞായറാഴ്ച ഓഫീസ് തുറന്ന്
ആ
ഞായറാഴ്ച രാത്രി തന്നെ ആവശ്യമുള്ള ഒപ്പും കൈരേഖകളും ഇട്ട് അവരാ രജിസ്റ്റർ തിരിച്ചു തന്നു.
അതാത് ദിവസം രജിസ്റ്റർ ക്ലോസ് ചെയ്യണ്ടല്ലേ? പിന്നെന്താ ഞായറാഴ്ച?
സാധാരണ രജിസ്റ്റർ അതാ ദിവസം ക്ലോസ് ചെയ്യും. പക്ഷെ ശനിയാഴ്ച തിരക്ക് കൂടുതലുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ക്ലോസ് ചെയ്യാറുള്ളൂ. ആ ശനിയാഴ്ച രജിസ്റ്റർ ക്ലോസ് ചെയ്തിരുന്നില്ല.
ഇനി ക്ലോസ് ചെയ്താലും ഏതെങ്കിലും തരത്തിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കും. 3.5 കോടിയുടെ ഓഫറല്ലേ അപ്പുറത്ത് കിടക്കുന്നത്.
ഈ മാണിക്കുഞ്ഞിന്റെ ഒപ്പും വിരലടയാളവും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു?
ഏതൊപ്പം അനുകരിക്കാൻ കഴിവുള്ളൊരു ഫ്രോഡിനെ സത്യദാസിനറിയാം. അവനാ മാണിക്കുഞ്ഞിൻ്റെ ഒപ്പിട്ടത്. പക്ഷെ കൈരേഖ എങ്ങനെ ഒപ്പിച്ചെന്ന് ഞാൻ എത്ര ചോദിച്ചിട്ടും അവർ പറഞ്ഞില്ല.
ഇതിനെക്കുറിച്ച് അന്നുണ്ടായ വിജിലൻസ് കേസ് ഇതിലാണോ ഒതുക്കിയത്?
ഈ ഔസേപ്പച്ചനെയും കൂട്ടരെ ഉടനെ കാണണം. വിരലടയാളത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി അവർ പറയും.
സർ,
ചെടുത്തേ നാളെ വരാ. ധ്വാനിക്കുന്നവർക്കും ഭാരം
ചാക്കോയുടെ ഫ്രണ്ട് ഇവിടെ എത്തിയല്ലോ.
ഒരു ഒഴിയാ ബാധയാ സാറേ അത്. ഒന്നുകിൽ മുമ്പേ അല്ലെങ്കിൽ പുറകെ. പക്ഷെ ഇനി വാ തുറക്കില്ല. അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
കർത്താവേ, എത്തിയോ കുരിശ്? ആ ചെടുത്തി ചെടുത്തി ദേ, ആര് ചോദിച്ചാലും ഞാനില്ല വേളാങ്കണ്ണി.
ഏ,
ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരൂ. എന്ത് പറയും?
വേളാങ്കണ്ണിക്ക് പോയി.
ആര് പോയി?
ഞാന്
അങ്ങനെ തന്നെ പറയണം. കൊല്ലും ഞാൻ തള്ളേ. ഞാൻ വേളാങ്കണ്ണിക്ക് പോയി എന്ന് പറയണം.
മുതലാളി വേളാങ്കണ്ണിക്ക് പോയി, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ.
കറക്റ്റ് റെഡിമെയ്ഡ് ഉത്തരം. പറഞ്ഞ് പറയിച്ചാണെന്ന് പറയത്തേയില്ല.
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായോ? ഓർക്കുന്നോ?
ഏ?
പണ്ടേ ഇപ്പൊ ഓർക്കുന്നോ?
കപ്പല്ല, ബോംബ് പൊട്ടിയാലും എന്റെ ചെവി കേൾക്കത്തില്ല.
അയാള് വേളാങ്കണ്ണിക്കൊന്നും പോയിട്ടില്ല സാറേ. അകത്ത് കയറി നോക്കിയാലോ? ബാധ വീണ്ടും എത്തിയല്ലോ.
അയാളൊരു ബാധയല്ല ചാക്കോ. ഇതൊക്കെ അയാളെ മുമ്പിലും പിമ്പിലും കണ്ടുമുട്ടുന്നത് വെറും ആക്സിഡന്റിലും അല്ല. I strongly feel that it's more than that. Yes. അമ്മച്ചി, ദേ ഇപ്പൊ ഇവിടെ നിന്നൊരാൾ ലൂണേ പോയില്ലേ, അയാൾ ആരാ?
മുതലാളി വേളാങ്കണ്ണിക്ക് പോയതാ, ഒരാഴ്ച കഴിഞ്ഞ് വരും.
ദേ കിടക്കുന്നു.
അമ്മച്ചി, അല്പം മുമ്പ് ഇവിടെ നിന്നൊരാൾ പോയില്ലേ, ലോട്ടറിക്കാരൻ, അയാൾ ആരാന്ന്?
ലോട്ടറിക്കാരൻ
ലോട്ടറിക്കാരന്റെ പേരെന്താ?
മത്തായി, കുഴിവെട്ടി മത്തായി. ഇവിടെ സെമിത്തേരി സൂക്ഷിപ്പ് പണിയുണ്ട് അയാൾക്ക്.
അയാൾ എന്തിനാ ഇവിടെ വന്നത്?
ഇടയ്ക്ക് വരും കാശ് വാങ്ങാന്.
എന്നിട്ട് ഇന്ന് കാശ് കൊടുത്തോ മുതലാളി?
വേളാങ്കണ്ണി പോയ മുതലാളി എങ്ങനാ കാശ് കൊടുക്കുന്നേ?
വേളാങ്കണ്ണിയിലെ പിടി ഇതിനായിട്ടും വിട്ടില്ലല്ലേ?
ഔസേപ്പച്ചനെ കടത്തി വിട്ടും തള്ള.
സർ, തപ്പിയാൽ ആളെ കിട്ടും, ഉറപ്പാ.
വേണ്ട, ഞാൻ വിചാരിക്കുന്നത് പോലെയാണ് സംഭവങ്ങളെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം നാളെ അവസാനിക്കും.
സർ,
തൽക്കാലം നമുക്ക് ഔസേപ്പച്ചനെ വിടാം. എന്നിട്ട് സിമിത്തേരിയുടെ പുറകെ പോവാം.
മത്തായിയുടെ പുറകെ
അല്ല, സാക്ഷാൽ സിമിത്തേരി, മാണിക്കുഞ്ഞിന്റെ കല്ലറ.
ആ ആ സ്ലാബ് ഒന്ന് കുത്തിപ്പിടി. ആ ആ തള്ളി പുറകോട്ട് മാറ്റടോ. മത്തായി മണ്ണൊന്ന് മാറ്റിയേ. മാറ്റാല്ലേ പറഞ്ഞത്? ആ എല്ലും കൂടി കാണുന്നവരെ മണ്ണ് മാറ്റണം. ആ ആ പതുക്കെ പതുക്കെ, സൂക്ഷിച്ചു വേണം, അസ്ഥി ഒന്നും പൊട്ടരുത്. സൂക്ഷിച്ച്.
1, 2, 3, 4. അഞ്ചാമത്തെ വിരലെവിടെ പോയി? മാണിക്കുഞ്ഞിന്റെ തള്ളവിരൽ എവിടെ പോയി മത്തായി?
മാണിക്കുഞ്ഞ് ജീവിച്ചിരുന്നപ്പോൾ 5 വിരലുണ്ടായിരുന്നു, മരിച്ചപ്പോഴും ഉണ്ടായിരുന്നു, ഇവിടെ കുഴിച്ചിട്ടപ്പോഴും ഉണ്ടായിരുന്നു. പിന്നിപ്പോ അഞ്ചാമത്തെ വിരൽ എവിടെ പോയി? പറയടോ, എടോ പറയല്ലേ പറഞ്ഞത്.
അയ്യോ സാറേ, ഞാൻ ഒരു പാവാണ്, എന്നെ ഒന്നും ചെയ്യരുത്. അവരെ നിർബന്ധിച്ചപ്പോ എനിക്ക് വഴങ്ങേണ്ടി വന്നതാ.
ആരാ അവര്?
മാണിക്കുഞ്ഞിൻ്റെ ശവമടക്കിയ ദിവസം രാത്രി ഔസേപ്പച്ചനും സത്യദാസ് സാറും മറ്റും വന്ന് ആ കുഴി വീണ്ടും ഒന്ന് തുറക്കണമെന്ന് നിർബന്ധിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി കുറെ രൂപയും തന്നു. ഒടുവിൽ ഞാൻ സമ്മതിച്ചു.
എന്നിട്ട്
മണ്ണ് വെട്ടി മാറ്റി പെട്ടി തുറന്നു. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് മാണിക്കുഞ്ഞിൻ്റെ ഇടത് കൈയിലെ സോക്സ് മാറ്റി. എന്നിട്ട് തള്ളവിരൽ.
ഏതായാലും മത്തായി കുറച്ച് ദിവസം കസ്റ്റഡിയിലിരിക്കട്ടെ.
സർ വരൂ.
പ്രമാണങ്ങളിലും രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്ററിലും മാണിക്കുഞ്ഞിന്റെ വിരലടയാളം വന്നത്
തീർത്തും ബോധ്യമായി സാർ. സാറൊരു ഓക്കെ പറഞ്ഞാൽ ഔസേപ്പച്ചനെയും കൂട്ടരെയും ഈ നിമിഷം കസ്റ്റഡിയിലെടുക്കാം. മാണിക്കുഞ്ഞിനെ എങ്ങനെയാ കൊന്നതെന്നും മറ്റും തത്ത പറയുന്ന പോലെ പറയിപ്പിക്കാം സാർ.
വരട്ടെ. എൻ്റെ തീരുമാനം ഞാൻ നാളെ അറിയിക്കാം.
അല്ല സാർ,
നേരം പുലരുന്നതുവരെ ക്ഷമിക്കു ചാക്കോ. കം.
രാവിലെ വരെ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അനുവാദം കിട്ടിയിരുന്നെങ്കിൽ ഔസേപ്പച്ചനെയും കൂട്ടരെയും കസ്റ്റഡിയിലെടുക്കാമായിരുന്നു.
ഇനിയും താമസിച്ചാൽ?
ഈ ആൽമരത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ ചാക്കോയ്ക്ക്?
ഇല്ല സാർ.
ഈ ഭൂമിയിൽ ഏറ്റവും പരിശുദ്ധമായ വായു ലഭിക്കുന്നത് ഇതിന്റെ ചുവട്ടിലാണ്. അന്തരീക്ഷത്തിലെ ഓസോൺ ലെയറിന് തുല്യമാണിത്. ഓസോൺ ലെയറിൽ വിള്ളലുണ്ടാക്കി ഭൂമിയിലെത്തുന്ന അൾട്രാ വയലറ്റ് ഇൻഫ്രാറെഡ് രശ്മികളെ ഫിൽട്ടർ ചെയ്യാനുള്ള കഴിവ് ഈ വടവൃക്ഷത്തിനുള്ളിടത്തോളം വേറെ ഒന്നിനുമില്ല. വളരെ ശുദ്ധമായ വായു നമ്മുടെ ബുദ്ധിയെയും ചിന്തയെയും ഷാർപ്പാക്കും. ഷാർപ്പാകും തോറും നമ്മുടെ സംശയങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. കുറേ നേരമായി ഞാൻ ഈ മരത്തിന് ചുവട്ടിയിരിക്കുന്നു. നമ്മുടെ ഈ കേസിൻ്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചും മറിച്ചും പലവട്ടം ഞാൻ ആലോചിച്ചു. ഒരു റിട്രോസ്പെക്ഷൻ പോലെ. സംശയങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാണ്ടായി. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം മാത്രം പിടികിട്ടാ പുള്ളിയായിട്ട് തുടരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ നിഗമനം, അന്ന് രാത്രി ഉദ്ദേശം 10:30 മണിക്ക് മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടുവെന്നും തുടർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ് മരുമകൾ മോസി ഉദ്ദേശം 11:15-നും 11:30-നും മധ്യേ കൊല്ലപ്പെട്ടുവെന്നല്ലേ?
അതെ സർ.
അന്ന് പള്ളിപ്പെരുന്നാളിന് മോസിയോടൊപ്പം കൂട്ടിനുപോയ റോസമ്മ ടീച്ചറുടെ മൊഴി നാടകം ഏതാണ്ട് പകുതിയായപ്പോൾ ഉദ്ദേശം 10 മണി കഴിഞ്ഞ് ചാച്ചൻ വീട്ടിലൊറ്റയ്ക്കാണ് താൻ പോകുന്നതെന്ന് പറഞ്ഞ് മോസി മടങ്ങിയതായിട്ടാണ്.
അതെ സർ.
കൂടാതെ നാടകം തീരുന്നതുവരെ തന്നോടൊപ്പം നിന്നിരുന്നെങ്കിൽ മരുമകളെങ്കിലും രക്ഷപ്പെടുമായിരുന്നു എന്നുകൂടി അവർ പറഞ്ഞു.
യെസ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം. വീടിന്റെ വാതിൽ തുറന്ന് പ്രവേശിച്ച മരുമകൾ തനിച്ചായ ചാച്ചനെ തേടുമ്പോൾ കാണുന്നത് എന്തായിരിക്കണം? ഡെഡ് ബോഡി കണ്ട് ഭയന്ന് പരിഭ്രമിച്ച് ഒച്ച വെച്ച ആളെ കൂട്ടുവോ, അതോ ഒന്നും മിണ്ടാതെ ഒച്ച വയ്ക്കാതെ പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം തന്നെ കൊല്ലാനും വീട് കൊള്ളയാനും വരുന്ന ഈശോ അലക്സിന് വേണ്ടി കാത്തു നിൽക്കുവോ? ആലോചിച്ച് നോക്ക്.
ഒരിക്കലുമില്ല സർ. അവരൊച്ച വെച്ച് ബഹളം ഉണ്ടാക്കിയ ആളെ കൂട്ടും തീർച്ച.
അപ്പൊ പിന്നെ അലക്സ്, ഈശോ അലക്സ് എങ്ങനെ ആ വീട്ടിൽ വരും, മോസിയെ കൊല്ലും, വീട് കൊള്ളയടിക്കും?
ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയം പറയട്ടെ, വെറും സംശയമുള്ളൂ.
Please go on.
പള്ളിയിൽ നിന്നും മരുമകൾ വീട്ടിലേക്ക് വരുന്നു. അപ്രതീക്ഷിതമായി നടന്ന സംഭവത്തിൽ ഭയന്ന് പരിഭ്രമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന സമയത്താണ് അലക്സ് അവിടെ വന്നതെങ്കിൽ?
പോസിബിൾ. പക്ഷേ കൊന്നത് മരുമകളാണെങ്കിൽ മാണിക്കുഞ്ഞ് സ്വന്തം രക്തത്തിൽ ഭിത്തിയിലെഴുതിയ ഈശോ ആര്? മദ്യപിച്ച് ബോധം കെട്ട് മരുമകളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ഒരാള് ദൈവത്തെ ഓർക്കൂ?
ഓ, അങ്ങനെ ഒരു മാരണം ഉണ്ടല്ലോ.
അലക്സ് സാറിനോട് പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. രണ്ടുപേരെയും കൊന്ന അലക്സ് തന്നെ. അങ്ങനെയാണെങ്കിൽ
That also is possible. പക്ഷേ രണ്ടും ചെയ്തത് അലക്സ് ആണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിലുള്ള വൈരുദ്ധ്യത്തെക്കുറിച്ച് നമ്മൾ ഡോക്ടർ വിജയലക്ഷ്മിയെ സംശയിച്ചെന്തിന്? അവരാർക്കാ അന്ന് ഫോൺ ചെയ്തത്?
അതും ശരിയാ.
ആകെ കൺഫ്യൂഷനായല്ലോ.
കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം, കാര്യമായ തെളിവോ തുമ്പോ തുരുമ്പോ ഇല്ലാതെ തുടങ്ങിയ അന്വേഷണം. കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ കൺഫ്യൂഷനൊക്കെ അവസാനിച്ചേ പറ്റൂ. Because ഇവിടെ സത്യമാണ് നമ്മളെ തേടുന്നത്. തൽക്കാലം നമുക്ക് ഔസേപ്പച്ചനെയും കൂട്ടരെ ഇവിടെ വിടാം. എന്നിട്ട് മാണിക്കുഞ്ഞിൻ്റെ മരുമകളുടെ പിന്നാലെ പോവാം. മാണിക്കുഞ്ഞിൻ്റെ വീട്ടിലിപ്പോൾ മോസിയുടെ പാരൻസാണ് താമസിക്കുന്നതെന്നല്ലേ നടിയോട് പറഞ്ഞത്?
അതെ സാർ.
നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം.